രാമേശ്വരത്താണുള്ളത്. രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗം മാറി കടലിൽ എല്ലാവരും കുളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. സൂര്യോദയം കാണാനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോഴുള്ളത്. കടൽ നല്ല ശാന്തമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വലിയ കോലാഹലങ്ങളൊന്നും ഇല്ലാതെ നിൽക്കുകയാണ്. പതിനായിരക്കണക്കിന് ആളുകളാണ് ചുറ്റിലും നമ്മുടെ ഒന്നിച്ചു വന്നവരൊക്കെ ഉണ്ട് ഇവിടെ. കുറേ ആളുകളാണ് സൂര്യോദയം കാണാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതാ സൂര്യോദയം അല്പസമയങ്ങൾക്കുള്ളിൽ ഉണ്ടാകും. എല്ലാ സൈഡിലും ആളുകളും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നമ്മുടെ ടീമെല്ലാവരും തയ്യാറായി നിൽക്കുകയാണ്. യെസ്, കടൽ വലിയ തിരമാലയൊന്നും ഇല്ല ഇവിടെ. സൂര്യോദയത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എല്ലാവരും. ഇതാ കിഴക്കൻ ചക്രവാളത്തിൽ ചെഞ്ചായം വീശി സൂര്യനിങ്ങനെ പൊങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ്. എല്ലാവരും മുണ്ടന്മാരാണ്. ഇന്ന് അമ്പലത്തിലേക്ക് കയറണമെന്നുള്ളതുകൊണ്ടാണ് എല്ലാവരും മുണ്ടെടുത്തിട്ട് വന്നത്. പക്ഷെ തമിഴ്നാടായതുകൊണ്ട് കേരളത്തിനെ പോലെ മുണ്ട് നിർബന്ധമല്ല. പാൻ്റ് ഇട്ടിട്ടാണെങ്കിലോ എന്താണ് ചുരിദാർ ഇട്ടിട്ടാണെങ്കിലോ ആളുകൾക്ക് അകത്ത് കയറാം. ബോട്ടുകളിങ്ങനെ നിരന്ന് നിന്നിട്ടുണ്ട്. രാമേശ്വരം പോർട്ടാണെന്ന് തോന്നുന്നു, ചെറിയ തുറമുഖമായിരിക്കും. അങ്ങനെ ബോട്ടുകളെല്ലാം കടലിൽ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഒരുപക്ഷെ മീൻ പിടിച്ചിട്ട് വന്നായിരിക്കും. പതിയെ പതിയെ സൂര്യൻ ഉദിക്കാനുള്ള സമയത്തിലേക്ക് അടുക്കുകയാണ്. യെസ്, നേരം പരപര വെളുത്ത് കഴിഞ്ഞിരിക്കുന്നു. ആൾക്കാരൊക്കെ ആകാംക്ഷയോടെ കാത്തിരിപ്പാണ്. അല്പസമയങ്ങൾക്കുള്ളിൽ സൂര്യൻ അതിൻ്റെ എല്ലാ പ്രൗഢിയോടെയും തേജസ്സോടു കൂടിയും ഉദിച്ചുയരും. അങ്ങ് ദൂരെ കുന്നുപോലെ കാണുന്നതൊന്നും കുന്നല്ല, അത് മേഘങ്ങളാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ വളരെ അടുത്തായിട്ടാണ് അപ്പുറത്തൊരു കുന്നിൻ്റെ ഇടയിലുള്ളൊരു തടാകം പോലെയാണ് തോന്നുന്നത്. പക്ഷേ അതിവിശാലമായ കടൽ, ഇങ്ങനെ കടലും കരയും മനുഷ്യരും എല്ലാവരും കാത്തിരിക്കുകയാണ് സൂര്യോദയത്തിന് വേണ്ടിയിട്ട്. അല്പം പ്രകാശം വന്നു. ദാ ഇങ്ങനെ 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 അങ്ങനെ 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 കിഴക്കൻ ചക്രവാളത്തിൽ സൂര്യൻ ഉദിക്കാൻ സമയമായി. എല്ലാവരും തയ്യാറായി നിൽക്കുകയാണ് വീഡിയോ ഫോട്ടോ എടുക്കാനായിട്ട്. സൂര്യോദയം കാത്തിരിക്കുകയാണ് എല്ലാവരും. നേരം ഇതാ കുറച്ചുകൂടി വെളുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും തയ്യാറായി നിൽക്കുന്നുണ്ട്. മാതാട്ടനും രാഘവേട്ടനും നാരായണനും ശശിമാഷും. യെസ്, കിഴക്കൻ ചക്രവാളത്തിലേക്ക് എല്ലാ കണ്ണുകളും സൂര്യോദയം കാത്തിരിക്കുകയാണ്. സൂര്യൻ പതുക്കെ പൊങ്ങുന്നുണ്ട്. അവിടെ ഒരു ബോട്ട് തടസ്സമായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാവരും സൂര്യോദയം കാത്തിരിക്കുകയാണ്. കിഴക്കൻ ചക്രവാളത്തിൽ ചുവന്ന മേഘങ്ങൾ ഇങ്ങനെ കണ്ണിന് നയനാനന്ദകരമായ കാഴ്ചയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആളുകൾ അങ്ങ് ഇറങ്ങിത്തുടങ്ങി. കുറേ അടുത്തു നിന്ന് സൂര്യ ഉദയം കാണാൻ വേണ്ടിയിട്ട് പിന്നെയും പിന്നെയും പോവുകയാണ്. ചില ആൾക്കാർ വിചാരിച്ച് കുറേ അടുത്തുനിന്ന് കാണുന്നതാണ് കടലിലേക്ക് ഇറങ്ങിയാൽ. അങ്ങനെയൊന്നുമല്ല, സൂര്യൻ എത്രയോ പ്രകാശവർഷം ദൂരെയാണ് ഇപ്പോൾ ഉള്ളത്. ആ സൂര്യോദയത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടൊരു ബോട്ടാണ് നിൽക്കുന്നുണ്ട്. രണ്ട് ബോട്ടുകളാണുള്ളത്. നല്ലൊരു കാഴ്ചയാണ്. ആ ബോട്ടിന് പുറകിൽ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മേഘങ്ങളിങ്ങനെ ചെഞ്ചായം വീശി തിളങ്ങി നിൽക്കുന്നുണ്ട് അവിടെ. അല്പസമയത്തിനുള്ളിൽ സൂര്യോദയം നമുക്ക് ദൃശ്യമാവും. മേഘങ്ങൾ മറത്തുകൊണ്ട് പിന്നെ സൂര്യൻ്റെ ഒരു ആ പ്രൗഢിയോട് കൂടിയുള്ള ഒരു വരവുണ്ടല്ലോ, ആ വരവിനെ അല്പം തടസ്സപ്പെടുത്തുന്നുണ്ട്. ആ മേഘങ്ങൾക്ക് പുറകിലിപ്പോൾ തയ്യാറായി നിൽക്കുന്നുണ്ട് രംഗപ്രവേശത്തിന് വേണ്ടിയിട്ട്. കഥകളിയെല്ലാം അരങ്ങിലേക്ക് വരുന്ന സമയത്ത് ഒരു കർട്ടൻ ആദ്യം മുമ്പിലുണ്ടാവില്ലേ, അതുപോലെ ആ കർട്ടൻ്റെ പുറകിലേക്ക് ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട് ആ വിശ്വരൂപം. യാ, സൂര്യൻ പതിയെ പതിയെ പൊങ്ങുകയാണ്. ആദ്യത്തെ പോയിന്റ് കണ്ടു തുടങ്ങി. പക്ഷേ നിർഭാഗ്യവശാൽ പൂർണ്ണമായിട്ടും ആ ഗ്രഹ എന്താണ് പിന്നെ ഉദയം കാണിക്കാൻ വേണ്ടി പറ്റില്ല. മേഘങ്ങളിങ്ങനെ മറത്തു നിന്നുകൊണ്ട് മുമ്പിൽ തടസ്സം നിന്നുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ വേണ്ടി പറ്റിയില്ല. എങ്കിലും ആ പതിയെ പതിയെ പൊങ്ങുകയാണ്. ആ പ്രകൃതിയുടെ എന്തൊരു പ്രതിഭാസമാണിത്. ഭൂമി ഇങ്ങനെ അങ്ങോട്ട് കറങ്ങുകയാണ്, സൂര്യൻ ഇങ്ങനെ മെല്ലെ പൊങ്ങുകയാണ്. അതാ പൊങ്ങുകയാണ്. സെക്കൻഡുകൾക്കുള്ളിൽ സൂര്യൻ്റെ അവസ്ഥ മാറി വരുന്നുണ്ട്, മാറി വരുന്നുണ്ട് മെല്ലെ മെല്ലെ. മൈനാകം കടലിൽ നിന്നുയരുന്നു നിറമുള്ള ഭ്രങ്ങളാൽ ശിശിരങ്ങൾ വഴിമാറും. ആ പൊങ്ങുന്നുണ്ട്, പൊങ്ങുന്നുണ്ട് സൂര്യൻ. തീർത്ഥസ്നാനം നടത്തുകയാണ്. ഇവിടെയുള്ള ഭക്തന്മാരെല്ലാം തീർത്ഥസ്നാനം നടത്തുകയാണ്. എല്ലാവരും സൂര്യനെ കൈകൂപ്പിയിട്ട് സ്വാഗതം ചെയ്യുകയാണ്. മനോഹരമായ കാഴ്ചയാണ് രാമേശ്വരത്ത് നിന്ന് ഇപ്പോൾ കാണിക്കാനുള്ളത്. രാമേശ്വരം നമ്മുടെ ഇന്ത്യയുടെ അങ്ങ് തെക്ക് മാറി കിടക്കുന്ന ശ്രീലങ്കയോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ നിന്നൊരു 18 കിലോമീറ്റർ ദൂരെയാണ് ശ്രീലങ്ക. ഈ കിഴക്ക് ഭാഗത്ത് നിന്നും വരുന്ന സൂര്യൻ വരുന്ന സ്ഥലത്ത് ഒരുപക്ഷെ കുറേ ദൂരെയായിട്ട് മറ്റേതെങ്കിലും രാജ്യമായിരിക്കും. പക്ഷെ കിഴക്ക് തെക്ക് ഭാഗത്തായിട്ടാണ് ശ്രീലങ്ക വരുന്നത്. സൂര്യൻ്റെ ആ പ്രൗഢിയോടുകൂടിയുള്ള വരവിനെ ആ മേഘങ്ങൾ തടസ്സപ്പെടുത്തി. എങ്കിലും ഇതൊരു കാഴ്ചയാണ്.
പിന്നെ കുറേ പോകണമെങ്കിൽ കാണും പ്രകാശം, അല്ലേ?
പൂർണ്ണമായിട്ടും മുകളിലേക്ക് പൊങ്ങുന്നവരെ വീഡിയോ തുടരും.
സൂര്യന്റെ പ്രകാശം കാണുന്ന
പെട്ടെന്നാണ് ഇരുട്ടുമുടിയ ആ ഒരു സ്ഥലം പെട്ടെന്ന് വെയിലായി മാറുന്ന ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്.
കളറ് മാറി, ചുവപ്പ് കളർ പോയി.
ഉദിച്ചുയർന്നു മാമലമേലെ ഉത്രം നക്ഷത്രം. മാമലയല്ല, കടലിൽ നിന്ന് ഇങ്ങനെ ഉയരുകയാണ്. രാമേശ്വരത്തിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സീനാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. സൂര്യനതിൻ്റെ സർവ്വപ്രതാപത്തോടും കൂടിയിട്ട് ഇങ്ങനെ പൊങ്ങുകയാണ്. ഭൂമി അങ്ങോട്ട് കറങ്ങുന്നു. പതിയെ പതിയെ സൂര്യൻ ആ വിശാല വിഹായസിൽ പൊങ്ങി പൊങ്ങി. എന്തൊരു മനോഹരമായ കാഴ്ചയാണെന്നറിയാം. ഒരുപക്ഷെ വീഡിയോയിൽ കാണുന്നവർക്ക് എത്ര കണ്ട് ഭംഗിയായിട്ട് തോന്നുന്നില്ല, പക്ഷേ ഇത് നേരിട്ട് കാണുന്നത് വല്ലാത്തൊരു കാഴ്ചയും ഒരു അനുഭൂതിയും കൂടിയാണ്. നേരിട്ട് നോക്കാനും പറ്റില്ല അങ്ങനെ, എങ്കിലും ഉദയസൂര്യനായതുകൊണ്ട്.
നമുക്ക് ഈ ഭാഗത്ത് പോയാലേ നമുക്ക് കാണാൻ സാധിക്കും.
യെസ്, സൂര്യൻ ഇപ്പോൾ അതിന്റെ പൂർണ്ണമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തി. രാമേശ്വരത്തിന്റെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഇത് പകർത്തിയത് സുരേന്ദ്രൻ ബേത്തൂർപാറ. Thank you.